ഒരിക്കൽ പറഞ്ഞു, ഈ ലോകത്ത് ഖിയാമത്ത് നാൾ വരുന്നതിന് തൊട്ടു മുൻപ് ജനങ്ങളെ കൂട്ടത്തിൽ ഒരു വിഭാഗത്തിന് കാണാൻ പറ്റും. ഒരടയാളം എന്താണെന്നറിയോ? ആയിലുൽ മുസ്തക്ബിർ, അഹങ്കാരികളായ ദരിദ്രന്മാരായിരിക്കും. 5 പൈസക്ക് ഗതിയില്ലെങ്കിലും കിബറിനൊരു കുറവുണ്ടാവില്ല. ഞാൻ പറയലുണ്ട്, നാട്ടുകാർ പിരിവിട്ടിട്ടായിരിക്കും പെൺകുട്ടിയുടെ കല്യാണം നടത്തുന്നത്. തലേന്ന് ഗാനമേള ഉണ്ടാവും, അന്ന് വീഡിയോഗ്രാഫറും ഉണ്ടാവും. അഹങ്കാരത്തിനൊരു കുറവുണ്ടാവില്ല. വാപ്പന്റെ നൈപ്പോണ്ട് ജീവിക്കുന്ന ചില മക്കളുണ്ട്, ഒരു പണിക്ക് പോവില്ല. പക്ഷെ ഓന്റെ സ്വപ്നം എന്താണെന്നറിയോ? 1.5 ലക്ഷം റുപ്യന്റെ ഐഫോൺ. ഇങ്ങനെ അഹങ്കാരം കൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ വളർന്നു വരുമ്പോൾ നിങ്ങൾ ഖിയാമത്ത് നാൾ പ്രതീക്ഷിച്ചോന്നാ. ഇന്ന് പലർക്കും വലിയ വീടും സൗകര്യം ഉണ്ടാവും, ഒരു നല്ല മനസ്സുണ്ടാവില്ല, വിനയം ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ നോക്കൂ നിങ്ങൾ, കറുത്ത ബിലാലിനെയും വെളുത്ത അബ്ദുറഹ്മാനെയും ഒരുപോലെ റസൂലുള്ള സ്നേഹിച്ചു. ഇന്ന് ചിലർക്ക് ലോക്യം കൂടണേ ആ പവറിലുള്ളവർ എന്നെ വരണം, ആ തറവാടുള്ളവർ എന്നെ വരണം. ഞാൻ പറയലുണ്ട്, കല്യാണ വീട്ടിൽ ചെന്നാൽ പോലും ക്ഷണിച്ചിട്ട് എല്ലാവരും പോകുന്നതെങ്കിൽ നമ്മളെ തൊട്ട് മുൻപിലുള്ള അത്യാവശ്യം പവറിൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തരക്കേടില്ലാത്ത ഒരു തറവാട്ടുകാരനാണ് ക്ഷണിച്ചുകൊണ്ടുപോയ പുരക്കാരൻ കൈ പിടിച്ച് സലാം പറഞ്ഞ് ഭക്ഷണ ഹാളിൽ കൊണ്ട് ചിരുത്തിയിട്ട് കോരി കൊടുക്കുന്നവനോട് അറിയും നമ്മളാളങ്ങനെ നോക്കണം കേട്ടോ കാര്യമായിട്ട്. അതിന്റെ ബാക്കിൽ സാധാരണക്കാരൻ നാട്ടിൽ കൈക്കോട്ടെത്തുന്ന 53 മക്കൾ പോകുകയാണെങ്കിലോ നിന്നെടുത്ത് നനങ്ങാതെ പറയും തിന്നിട്ട് പോയാൽ മതിട്ടോ എന്ന് കാൽ കൈക്കൊണ്ട് ആംഗ്യം കാണിക്കും. മനുഷ്യന്റെ സ്വഭാവം പോലും അവന്റെ പവറും ദർജയും അനുസരിച്ചിട്ടാണെങ്കിൽ അള്ള തരുന്നതാ വിനയം. അത് പടച്ചവനോട് ചോദിക്കണം, റബ്ബേ എന്റെ മനസ്സിൽ ഇനി ഒരു കിബിറുണ്ടാക്കരുത്, എനിക്കൊരു വിനയം വേണം, എനിക്ക് അത്രയും ഒരു നല്ലൊരു മനസ്സിന്റെ ഉടമയാകാൻ പറ്റണം. ആ വിനയം, ആ തായ്മ, അത് ദുനിയാവിൽ പടച്ചവനോട് പ്രാർത്ഥിക്കുന്നവർക്ക് അള്ള കൊടുക്കുന്നതാ. അങ്ങനെയുള്ള ആളുകളെ പടച്ച റബ്ബ് പറയുന്ന ഒരു വാക്കുണ്ട്, ദുനിയാവിൽ ഇന്നാക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളിൽ അള്ളാഹ് ഏറ്റവും വില മതിക്കുന്നത് ദുനിയാവിൽ പടച്ചോൻ എന്തൊക്കെ കൊടുത്തിട്ടും അതുകൊണ്ടൊക്കെ വിനയം കാണിച്ച് അള്ളാന്റെ അരികിലേക്ക് മനസ്സുകൊണ്ട് ചേർന്ന് നിന്നോനാ.